Praise the Lord. ഞങ്ങളെ ഈ ലൈവിലൂടെ ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കളെയും Voice Of Glory എന്ന ഈ അനുദിന പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തും ഞങ്ങളെ സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും സപ്പോർട്ടുകൾ അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഗ്രേസ് ഫാമിലിയുടെ സ്നേഹിതരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ശുശ്രൂഷകൾ ഈ ഓൺലൈനിലൂടെ ഇപ്പോൾ ഈ ലൈവിലൂടെ ഞങ്ങളെ കാണുകയും അടുത്ത മണിക്കൂറുകളിൽ വീണ്ടും കാണാൻ പോവുകയും ചെയ്യുന്നവർ, നിങ്ങൾക്കിത് അനുഗ്രഹമായെങ്കിൽ നിങ്ങളിതിനകത്ത് നിങ്ങളുടെ ഒരു വിശ്വാസ പ്രഖ്യാപനം എന്ന പോലെ ആമേനെന്നോ ഷെയർ ചെയ്യുകയോ മറ്റുള്ളവർക്ക് ഇത് അനുഗ്രഹമായെങ്കിൽ അയച്ചു കൊടുക്കുകയോ ചെയ്യാൻ ഓർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇങ്ങനത്തെ പ്രൊഫറ്റിക്കലായിട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള സന്ദേശങ്ങൾ ഇനി ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഈ തുടർമാനം കാണും. Voice Of Glory എന്ന പേരിലായിരിക്കും ഈ പ്രോഗ്രാം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഓക്കെ, ഞാൻ ഇത്രയും ഇൻട്രഡക്ഷൻ പറയാൻ കാരണം കുറച്ച് പേരുടെ ലൈവിൽ ജോയിൻ ചെയ്യട്ടെന്ന് വിചാരിച്ചാണ്. ദയവായി ഈ ലൈവിൽ വരുന്നവർ നിങ്ങളുടെ ഒന്ന് കമൻ്റ് കൂടെ ചെയ്താൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയാമായിരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. അന്നേരം നമ്മുടെ ഇന്നത്തെ അനുദിന വചനത്തി ചിന്തയിലേക്ക് കർത്താവ് തന്നിരിക്കുന്ന ഒരു ഭാഗം ഇച്ചിരൂടെ പ്രാക്ടിക്കൽ സൈഡിൽ നിന്നാണ് ഈ വചനഭാഗങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. ഇത് ഒത്തിരി പേർക്ക് അനുഗ്രഹമായി തീരും. ഒത്തിരി പേർ ഇതിനെ ദൈവവചനമായി കണ്ട് തന്നെ നിങ്ങളുടെ ഹൃദയങ്ങളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലായാൽ പ്രാർത്ഥനയിലേക്കും കർത്താവിലുള്ള ചില പ്രൊഫറ്റിക്കൽ ഡയറക്ഷനുകൾ കർത്താവ് ഇതിലൂടെ തരും. ഈ പ്രോഗ്രാം സ്ഥിരം നിങ്ങളെ കാണുവാൻ ഓർപ്പിക്കുകയാണ്. ഇന്നത്തെ ആ വചനത്തിലേക്ക് പോവുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്ന ബന്ധങ്ങളുണ്ട്.
കൂട്ടുകാരുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ആളെ അയക്കുമ്പോൾ നമ്മുടെ വേഗത, ഡെസ്റ്റിനിയിലേക്കുള്ള വേഗത, ലക്ഷ്യത്തിലേക്കുള്ള, ദൗത്യത്തിലേക്കുള്ള, ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വേഗത വർദ്ധിക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു കൂട്ടുകാരനെ, ഒരു കൂട്ടുകാരിയെ, ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മൾ ശരിക്കും നമ്മുടെ കൂട്ടുകാരെക്കുറിച്ച് ദൈവത്തോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. ആരെങ്കിലും അങ്ങനെ ചോദിച്ചിട്ട് ഉണ്ടെങ്കിൽ നല്ലത്. കൂടുതൽ ആളുകളും അത് ചോദിക്കാൻ സാധ്യതയില്ല. കൂടുതൽ ആളുകളും കല്യാണത്തെക്കുറിച്ച് ചോദിക്കും, വീടിനെക്കുറിച്ച് ചോദിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. എൻ്റെ കൂട്ടുകാർ ആരായിരിക്കണമെന്ന് ദൈവത്തോട് ചോദിക്കാറില്ല. ഇന്നത്തെ ഈ പ്രൊഫറ്റിക്കൽ ഡിക്ലറേഷനിലൂടെ, പ്രൊഫറ്റിക്കലായിട്ടുള്ള നിർദ്ദേശങ്ങളിലൂടെ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തോടൊരു പ്രത്യേക ജ്ഞാനം ചോദിക്കണം. കാരണം ദൈവത്താൽ അയക്കപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്, പിശാചിനാൽ അയക്കപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്. ഇച്ചിരൂടെ നിങ്ങൾ വലിയ ഇൻഫ്ലുവൻഷ്യലായ, അത് ബിസിനസ്സിലോ മിനിസ്ട്രിയിലോ ലോകപരമായോ പൊളിറ്റിക്സിലോ ആർട്ടിലോ സ്പോർട്സിലൊക്കെ ഇൻഫ്ലുവൻസായ ആളാണെങ്കിൽ മന്ത്രവാദികളാൽ അയക്കപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്. ഇങ്ങനെ പല തരത്തിൽ അസൂയയാലും നിങ്ങളുടെ പ്രശസ്തി കണ്ടുകൊണ്ടും അയക്കപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്. അല്ലെ, എവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തി വിട്ടാൽ, അവർ നമ്മളെ സ്വാധീനിക്കുന്ന വിധത്തിൽ നമ്മുടെ അടുത്തെത്തിയാൽ നമ്മുടെ യാത്ര, നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ അത് വല്ലാതെ ബാധിക്കും. അത് ദൈവത്തോടൊരു ജ്ഞാനം നിങ്ങൾ ചോദിക്കേണ്ടത് ആവശ്യമാണ്. ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ദൈവം അനുവദിച്ചു? ഈ വ്യക്തി വന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്ത് ഗുണം ദൈവത്തിൻ്റെ സഭയ്ക്കും എനിക്കും ഉണ്ടായെന്ന് വ്യക്തിപരമായി ദൈവത്തോട് ചോദിക്കണമെന്ന് ഈ ശുശ്രൂഷയിലൂടെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കാരണം ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനാവശ്യ യുദ്ധങ്ങൾ കൊണ്ടുത്തരും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ബൈബിളിൽ ദാവീദിന് ലഭിച്ച ഒരു സുഹൃത്താണ് അഹീഥോബേൽ എന്ന സുഹൃത്ത്. താൻ തൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് തൻ്റെ കുടുംബത്തിനകത്ത് വരെ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു. കൂടെ നിന്ന പ്രാണസ്നേഹിതൻ പോലെ നിന്നവൻ ചതിച്ചു കളഞ്ഞു.
അത് ദൈവത്താൽ അയക്കപ്പെടാത്തത് നമ്മുടെ ഇടയിലേക്ക് വന്നാൽ മാനസിക സംഘർഷം കൂട്ടും, അനാവശ്യ യുദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടത്തിവിടും. അന്നേരം അങ്ങനെയുള്ള യുദ്ധങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാവാൻ ദൈവത്തോട് ചോദിക്കണം. നമ്മുടെ ജീവിതത്തിൽ അയക്കപ്പെടേണ്ടവർ എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് ചോദിച്ചാൽ ബൈബിളിലെ തന്നെ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസിന് ലഭിച്ച തീമത്തിയോസിനെ പോലെ, ഏലിയാവിന് ലഭിച്ച ഏലിശയെ പോലെ, രൂത്തിന് ലഭിച്ച നവോമിയെ പോലെ, ദാവീദിന് ലഭിച്ച ജോനാഥാനെ പോലെ, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അടുത്തേക്ക് വരുമ്പോൾ നമ്മളുടെ വേഗത വർദ്ധിക്കും. ഇതാണ് ബൈബിളിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകുന്നത്. എലിസബത്തിന്റെ അടുത്തേക്ക് മറിയ അയക്കുമ്പോൾ ആ കൂട്ടിമുട്ടലിൽ വലിയ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ഉദരത്തിൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ തമ്മിൽ തുള്ളിച്ചാടുവാണ്. എന്നുവെച്ചാൽ ഒരുവൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരു സാഡായ കാര്യങ്ങൾ, ദുഃഖകരമായ കാര്യങ്ങൾ, യുദ്ധങ്ങൾ കണ്ടിന്യൂ നടക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കി വിടണം. ദൈവത്തോടത് പ്രാർത്ഥിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുടെ ഈ വോയിസ് ഓഫ് ഗ്ലോറിയിലൂടെ ഞങ്ങൾ ആദ്യം പറഞ്ഞു തരികയാണ്. ആ പ്രാർത്ഥന ഇങ്ങനെ ആയിരിക്കണം: എന്നോട് അകറ്റേണ്ടവരെ കർത്താവെ അങ്ങ് അകറ്റിക്കളയണമേ, എന്നോട് അടുപ്പിക്കേണ്ട എല്ലാവരെയും എന്നിലേക്ക് അടുപ്പിക്കണമേ എന്ന് പ്രാക്ടിക്കലായി ദൈവത്തോട് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വേഗത, ലക്ഷ്യത്തിലേക്കുള്ള വേഗത വർദ്ധിപ്പിക്കാൻ അത് കാരണമാകും. അത് നിങ്ങളുടെ ജീവിതത്തിലെല്ലാം അനുഗ്രഹമായി തീരും. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാലോ? നമുക്ക് അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം. നിങ്ങളിപ്പോൾ ഈ 2-3 മിനിറ്റിൽ താഴെയുള്ള ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാനൊരു പ്രവാചക ദൗത്യത്തിൽ നിന്നുകൊണ്ട് ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. അവരുടെ ജീവിതത്തിൽ ഇവരുടെ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിനെ തടസ്സം ഉണ്ടാക്കുന്ന, ഡിലേ ഉണ്ടാക്കുന്ന, യുദ്ധം ഉണ്ടാക്കുന്ന എല്ലാ ബന്ധങ്ങളും ദൈവഹിതമല്ലാത്തത് ഇവരിൽ നിന്ന് വിട്ടുപോട്ടെ. അപ്പോൾ തന്നെ ദൈവത്താൽ അയക്കപ്പെടുന്നത് മുഴുവൻ ഡിലേ ആകാതെ, ബ്ലോക്കാകാതെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അത് രാജ്യങ്ങൾക്കും ദേശങ്ങൾക്കും സഭയ്ക്കും അനുഗ്രഹമാകട്ടെ. ഒരുമിച്ച് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ജോനാഥാൻ എത്തട്ടെ, തീമത്തിയോസ് എത്തട്ടെ, ആ രൂത്ത് എത്തട്ടെ. ശക്തന്മാരായ നിയോഗങ്ങൾ വഹിക്കുന്നവരാക്കി ദൈവം മാറ്റിയാട്ടെ. God bless you. Thank you.